നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് ലക്ഷ്യം വെക്കുന്ന രണ്ട് സുപ്രധാന താരങ്ങളാണ് സൂപ്പർ താരങ്ങളായ കിലിയൻ Mbappe യും Erling Haaland ഉം. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കിലിയൻ Mbappe യ്ക്ക് വേണ്ടി അവസാന ശ്രമം റയൽ മാഡ്രിഡ് നടത്തും. അത് ഫലം കണ്ടിട്ടില്ലെങ്കിൽ പിന്നീട് Kylian Mbappe യെ ഉപേക്ഷിക്കാനാണ് റയലിന്റെ പദ്ധതികൾ. പിന്നീട് ഹാലൻഡിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളായിരിക്കും റയൽ മാഡ്രിഡ് നടത്തുക എന്നാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ റയലിന്റെ മുൻ പരിശീലകനായ ഫാബിയോ കാപ്പെല്ലോ തന്റെ അഭിപ്രായം നടത്തിയിട്ടുണ്ട്. അതായത് ഹാലൻഡിനേക്കാൾ മികച്ച താരമാണ് Mbappe എന്നും എന്നാൽ ഇപ്പോൾ റയൽ മാഡ്രിഡിന് ആവശ്യമുള്ളത് ഹാലൻഡിനെയാണ് എന്നുമാണ് കാപ്പെല്ലോ പറഞ്ഞിട്ടുള്ളത്. ഇതിനുള്ള ഒരു വിശദീകരണം അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. മുൻ റയൽ മാഡ്രിഡ് പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ഒരു സെന്റർ ഫോർവേഡ് അല്ല, അദ്ദേഹത്തിന് കൂടുതൽ വിങ്ങുകളിൽ കളിക്കാനാണ് ഇഷ്ടം. റയൽ മാഡ്രിഡിന് വിങ്ങിൽ വിനീഷ്യസ് ജൂനിയർ ഉണ്ട്. പക്ഷേ Mbappe Mbappe യാണ്. Mbappe യെ റയൽ സ്വന്തമാക്കുകയാണെങ്കിൽ ഒരു മികച്ച സെന്റർ ഫോർവേഡ് എവിടെയെന്ന് അവർ സ്വയം ചോദിക്കേണ്ടി വരും. ടെക്നിക്കൽ ക്വാളിറ്റിയിൽ ഹാലൻഡിനേക്കാൾ മികച്ച താരമാണ് Kylian Mbappe. പക്ഷേ നിലവിൽ റയലിന് Haaland എന്ന സ്ട്രൈക്കറെയാണ് ആവശ്യം. ഇതാണ് ഫാബിയോ കാപ്പെല്ലോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേരും ഈ സീസണിൽ പതിവ് പോലെ തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. തന്റെ ഭാവിയെക്കുറിച്ചുള്ള യാതൊരുവിധ തീരുമാനങ്ങളും ഇതുവരെ Kylian Mbappe കൈക്കൊണ്ടിട്ടില്ല. അദ്ദേഹം എന്ത് തീരുമാനം എടുക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. അതേസമയം ഹാലൻഡിനെ Manchester City യിൽ നിന്നും സ്വന്തമാക്കുക എന്നുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.